അങ്ങനെ കുറേ നാൾക്ക് ശേഷം വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ബിഗ് ബോസിൻ്റെ റിവ്യൂ ഒക്കെ എവിടെയാണെന്ന് വെച്ചാൽ അതൊക്കെ എവിടെയാണെന്ന് ഞാൻ തന്നെ ചെകഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ്. കാരണം ബിഗ് ബോസ് കാണാൻ പോലും ഒരു തരി സമയമില്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുന്നതിനനുസരിച്ച് ഞാൻ ഇടാം കേട്ടോ. നമ്മൾ ഡെയിലി ഇടണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തേ, പക്ഷെ നമുക്ക് ടൈമായിട്ട് കിട്ടുന്നില്ല, അതിന് ഇരുപത്തിനാല് മണിക്കൂർ തികയാത്ത പോലെയാണ്. അപ്പോൾ ഇത് ശരിക്കും ഞാനിത് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാനിവിടെ ഇട്ടത്. പ്രിസർവ് ചെയ്യാന്ന് പറഞ്ഞാൽ മുടിയൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കില്ലേ, വെട്ടിക്കളഞ്ഞ ആദ്യത്തെ മുടിയൊക്കെ കുട്ടിയുടെ, അതുപോലെ ഈ വീഡിയോ ഞാനിതിലിങ്ങനെ ഇടുക. എന്താ വെച്ചാൽ അവന് കാണണം ഇത്. അവൻ വലുതായി കഴിയുമ്പോൾ അവൻ്റെ അവനോട് ഇരിക്കേണ്ട, അവൻ്റെ ആദ്യമായിട്ട് അവൻ്റെ മുടി വെട്ടിയത് കാണണം. അവൻ്റെ അച്ഛൻ തന്നെയാണ് മുടി വെട്ടണേ കേട്ടോ. അവൻ്റെ അച്ഛൻ ബ്യൂട്ടീഷ്യനാണ്. അപ്പം നമ്മൾ പിന്നാമ്പുറത്ത് അവൻ്റെ അച്ഛൻ തന്നെയാണ് ഇരുന്നിട്ട് മുടി വെട്ടണേ. നമ്മൾ രാത്രി മുടി വെട്ടും. മുടി വെട്ടണ സമയത്ത് നോക്കിയപ്പോൾ ദേ മുകളിൽ നിറയെ പേരയ്ക്ക. അപ്പോൾ ഈ പേരയ്ക്ക ഞാൻ ഇപ്പോഴാണ് ആക്ച്വലി കാണുന്നത്. പണിയൊക്കെ കഴിഞ്ഞ് പുറത്തുനിന്ന് പണി കഴിഞ്ഞ് അടിച്ചൊക്കെ വാരി തിരിച്ച് പോകുന്നല്ലാണ്ട് മുകളിലേക്ക് നോക്കണ പരിപാടി ഉണ്ടാവാറില്ല. അപ്പോൾ ഇപ്പം നോക്കിയപ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഒരു പേരയ്ക്ക നിൽക്കണു, ഇത്രയും നിൽക്കണു എന്നുള്ളത് കാണുന്നത്. സാധാരണ വാർക്കയുടെ മുകളിലാണ് ഉണ്ടാവാറ്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയപ്പോഴാണ് ഇപ്പം ഇവിടെ ഉണ്ട് കണ്ടത് കേട്ടോ. നോക്കിയാൽ നല്ലോണം മുടിയായിട്ടുണ്ട്. ഇതിൽ ക്ലിയർ ഇല്ല ശരിക്കും പറഞ്ഞാൽ, പക്ഷെ നല്ലോണം മുടിയായിട്ടുണ്ട് നൈതികുട്ടന്. മുടിയെന്ന് പറഞ്ഞാൽ അവൻ്റെ ആ ഒരു ചെവി, നെറ്റി, കണ്ണ് ആ ഭാഗത്തേക്ക് ഫുള്ള് മുടി ഇറങ്ങി. അപ്പോൾ നമ്മൾ മൊട്ട അടിക്കണില്ല എന്തായാലും ഒരു വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ ആവാച്ചു. അപ്പോൾ അവന് ഭയങ്കരമായിട്ടൊരു കണ്ണിലേക്ക് അങ്ങനെയൊക്കെ വരണോണ്ട് നമുക്ക് പിന്നെ അത് ജട കുത്തുക, മുടി ഭയങ്കരമായിട്ട് ജട പിടിക്കുക. അപ്പോൾ ചിലർ പറഞ്ഞു നേർച്ചയുടെ ഉണ്ടാവണോണ്ടായിരിക്കും എന്നാ, പക്ഷെ നമ്മളൊന്നും അങ്ങനെ നേർന്നിട്ടില്ല കേട്ടോ. അപ്പം നീളം വെച്ചോണ്ടായിരിക്കാം, മുടി ഭയങ്കരമായിട്ട് നീളം വെച്ചത് കൊണ്ടായിരിക്കാം മുടി സ്വാഭാവികമായിട്ടും ജട വരുമല്ലോ. അപ്പം അങ്ങനെ ജട കുത്തണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഇറക്കം കുറയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ചേട്ടൻ ബ്യൂട്ടീഷ്യനാണ്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചേട്ടൻ തന്നെയാണ് വെട്ടണേ കേട്ടോ. അവനിങ്ങനെ ഇരിക്കണില്ല, അപ്പോൾ ഓരോന്ന് ഓരോന്ന് കാണിക്കുക, ചീർപ്പ് കയ്യിൽ കൊടുക്കുക, അങ്ങനെ ഓരോന്ന് കാണിച്ച് അവൻ ഇരുത്തണതാണ് ചേട്ടൻ. കാരണം ബാക്കിലത്തെ ആ ഒരു കറക്റ്റ് വെട്ടാൻ ഫ്രണ്ട് ലെവലാക്കാനൊക്കെ ഇച്ചിരി പാടാ. ആൾ ഉറങ്ങിയ സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ, പക്ഷേ ആള് നമ്മുടെ തോളിൽ കിടന്ന് ഉറങ്ങും, താഴെ വെച്ച് എഴുന്നേൽക്കും. അപ്പം അതുകൊണ്ട് തന്നെ കത്രിക ആളുടെ തലയിൽ വന്നപ്പോൾ ആൾ എഴുന്നേറ്റു കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ മുടി വെട്ടണമെന്നായി. എൻ്റെ മുടി ആക്ച്വലി ചേട്ടൻ വെട്ടി തന്നതായിരുന്നു. പിന്നീട് ഇവൻ്റെ വെട്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെയും വെട്ടണമെന്ന് വിചാരിച്ച് എനിക്കും വെട്ടണമെന്നായി കേട്ടോ. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ മുടിയൊക്കെ അത്ര നല്ല പോലെ നോക്കാനുള്ള സമയം കിട്ടാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു ചേട്ടാ വെട്ടിക്കോ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ഏട്ടനെ കൊണ്ട് വെട്ടിക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതിനനുസരിച്ച് നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ എനിക്കത് നോക്കാൻ പറ്റണില്ല.
അപ്പം ഞാൻ വിചാരിച്ചു മുടി വെട്ടിക്കളയാന്ന്. അപ്പോൾ നമുക്ക് പറ്റുന്ന സമയത്ത് നല്ലപോലെ നോക്കാമല്ലോ. ഇപ്പോൾ കുട്ടീനെയും വെച്ച് അവൻ്റെയും എല്ലാം നോക്കുമ്പോൾ എനിക്ക് എൻ്റെ മുടി ഇങ്ങനെ ഭയങ്കര ഭയങ്കര ഫ്രിസ്സിയായിട്ടും ഭയങ്കര ഒരു ഭയങ്കര ഒരു സുഖമില്ലാതെ കിടക്കണു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു വെട്ടാന്ന്. പക്ഷെ ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ വേണ്ടായിരുന്നു എന്നും എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ചബ്ബി ആയതുകൊണ്ട് തന്നെ ഇച്ചിരി മുടിയുള്ളതായിരിക്കും കുറച്ചും കൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നാറ് കേട്ടോ. എൻ്റെ മാത്രം ഒരു അഭിപ്രായം, എനിക്ക് എൻ്റെ എനിക്ക് എന്നോട് കുറച്ചും കൂടി അതാണ് തോന്നാറ്. പക്ഷേ ഈ ഒരു ഡെലിവറി ടൈം കഴിഞ്ഞ സമയത്ത് എനിക്ക് മുടി ഇതിനേക്കാളും മുടി ഉണ്ടായിരുന്നു, ഉള്ളിലെങ്കിലും നീളം ഉണ്ടായിരുന്നു, വെറുതെ വാല് പോലെ. പക്ഷെ ആ മുടി എനിക്ക് വെട്ടാണ്ട് ഒരു നിവൃത്തി ഉണ്ടായില്ല. കാരണം അത് ഫ്രിസി ആവുക, ഭയങ്കര ഡ്രൈനെസ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റണ്ടായില്ല ആ മുടിയിൽ. അപ്പോൾ അതുകൊണ്ട് ആ മുടി ഞാൻ വെട്ടിയിട്ടാണ് വെട്ടി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് വീണ്ടും വെട്ടണേ കേട്ടോ. ഒരു മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, മൂന്നായിട്ടുണ്ടാവില്ല വെട്ടിയിട്ട്. ഫസ്റ്റ് നമ്മൾ ശരിക്കും പറയാം മൂന്ന് മാസം കഴിഞ്ഞാൽ വെട്ടിയാൽ മതി എന്നാണ്. പക്ഷെ ഇത് മൂന്നായിട്ടുണ്ടാവില്ല, അപ്പോഴേക്കും ഞാൻ വെട്ടിട്ടോ. കാരണം നോക്കാനായിട്ട് നമുക്ക് പറ്റണില്ല. അപ്പം പിന്നെ വെറുതെ നമ്മളിങ്ങനെ വെറുതെ വാല് പോലെ കൊണ്ടു നടന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഉള്ള് കുറവാണ് എൻ്റെ മുടിക്ക്. എൻ്റെ മുടിക്ക് ചെറുപ്പത്തിലേക്ക് കുറച്ച് പിന്നെയും ഉണ്ടായിരുന്നു ഉള്ള്. പിന്നീട് കണ്ടോ ആ തലയുടെ നിറഭാഗത്തൊക്കെ നന്നായിട്ട് മുടി പോയി. നമ്മൾ സ്ട്രെസ്സ്, സ്ട്രെയിൻ കാര്യങ്ങൾ, പിന്നെ അതേപോലെ നോക്കാൻ പറ്റാത്ത മുടിയൊക്കെ നല്ലോണം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നല്ലപോലെ എണ്ണ തേച്ച്, ഓൾറെഡി നമുക്ക് എണ്ണ വരും, നമുക്ക് ഓയിലി ആവും നമ്മുടെ സ്കാൽപ്പ്. പക്ഷെ എന്നാൽ കൂടിയും അതിന് വേണ്ട ആ ഒരു കെയർ കൊടുത്ത് നല്ലപോലെ നീറ്റായിട്ട് നോക്കിയാൽ തന്നെയാണ് മുടി നല്ലൊരു ഭംഗിയിൽ നിൽക്കുള്ളൂ. പിന്നെ എന്തായാലും എന്തായാലും വെട്ടിക്കളഞ്ഞിട്ട് നമുക്ക് പിന്നീട് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ വെട്ടി. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു നല്ല ഇറക്കം കുറച്ചോളാം. പക്ഷേ ചേട്ടന് ഇഷ്ടമില്ല കേട്ടോ നല്ലോണം ഇറക്കം കുറയ്ക്കാനൊന്നും. നൈതിക്കൂട്ട് ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്താ ഇങ്ങനെ നിൽക്കണേ, അമ്മ എന്താ അനങ്ങാണ്ട് നിൽക്കണേ, അങ്ങനെയൊക്കെ നോക്കിയിരിക്കുക. അവൻ്റെ എക്സ്പ്രഷൻ ഇപ്പോൾ കുറച്ചും കൂടിയും എനിക്ക് നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് തോന്നണേ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ അവൻ അങ്ങനെ അറിയില്ലല്ലോ. പക്ഷെ ഇപ്പം അവൻ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ആ ഒരു സമയത്തൊക്കെ അവൻ താ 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 അങ്ങനെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പാല് കാണുക, നമ്മളിപ്പോൾ അവന് പാല് കൊടുക്കുന്നുണ്ട്, പശുവും പാല്, അപ്പോൾ മിൽമയുടെ പാല്. അപ്പോൾ ആ പാല് കൊടുക്കുന്ന സമയത്ത് പാല് കാച്ചുമ്പോഴേക്കും അവൻ താ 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 എന്ന് പറയും. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. നമ്മളിങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. പക്ഷെ എന്നാലും നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നുക അല്ലേ. പിന്നെ അതേപോലെ ഞാൻ എന്താണോ അവൻ സംസാരിക്കണത് അതവൻ ഇങ്ങനെ നോക്കിയിട്ട് അതിനനുസരിച്ച് റിയാക്ട് ചെയ്യുക. പിന്നെ ഈ തായ എവിടുന്നാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു അവൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് ബോളുണ്ട് ഇവിടെ. അപ്പോൾ ബോൾസ് കൊടുത്തതിന് ശേഷം അമ്മയ്ക്ക് തരൂ അമ്മയ്ക്ക് തരൂ കണ്ണാന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അവൻ തന്ന്. അപ്പം അതിൽ നിന്നാണ് ഈ താ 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 പഠിച്ചതെന്ന് അറിയില്ല. ഫുഡ് കാണുമ്പോൾ മാത്രമേ പക്ഷെ പറയുള്ളൂ ആ കുട്ടി താ താ താന്ന്. അപ്പോൾ അതെങ്ങനെയാണ് പഠിച്ചതെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും പറഞ്ഞു. ഇപ്പം ഞാനത് പറയുമ്പോൾ അതേ താന്ന് പറഞ്ഞിരുന്ന് ചിരിക്കുക. ആ താ അല്ലേ വേണോ, എന്നിട്ട് വേണ്ടേ പാലുമ്മ വേണോ, എന്ത് വേണ്ടേ?
അപ്പോൾ ഞാൻ പറയണ കേട്ടിട്ടിരുന്ന് ചിരിക്കുക. അപ്പോൾ ഞാൻ ചേട്ടനോട് പറയാണ് മുടി ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ട് വെട്ടിക്കോളാൻ. എനിക്ക് ആ അമ്മ അച്ഛനോട് പറഞ്ഞു വെട്ടാനായിട്ട് മുടി ആട്ടാണ് പൊന്നേ. എന്നിട്ട് അപ്പം അങ്ങനെ പറയായിരുന്നു. പിന്നെ ലെയർ വെട്ടാനായിരുന്നു ആഗ്രഹം. പക്ഷെ എൻ്റെ മുടി ലെയർ വെട്ടിയാലേ ഉള്ളു ഭയങ്കരമായിട്ട് കുറയും. എനിക്ക് തോന്നുന്നു ഇത് തന്നെ മതിയായിരുന്നു അല്ലേ. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഇറക്കം കുറച്ച് കുറച്ചും കൂടി അതിൽ കുറേ കാട്ടായങ്ങൾ വരുത്തി തീർത്തു. എന്തായാലും ചേട്ടനായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എൻ്റെ മുടി കണ്ട ലാസ്റ്റ് എത്തുമ്പോൾ ഇങ്ങനെ നേരെ വന്നിട്ടൊന്ന് പൊന്തി കിടക്കണേ. എനിക്ക് ആക്ച്വലി അതൊന്നും എനിക്കിഷ്ടമില്ല കേട്ടോ. പക്ഷേ ഒരിടയ്ക്ക് എനിക്ക് നല്ലോണം നല്ല രീതിയിൽ വന്നായിരുന്നു. അത് ആക്ച്വലി ഞാൻ സെറമൊക്കെ കറക്റ്റ് കുളി കഴിഞ്ഞ് സെറം തേച്ച് ആ നനവ് മുടിയിൽ കറക്റ്റ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരുന്ന ആ സമയത്തൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ലപോലെ മുടി നല്ല രീതിയിൽ നിന്നായിരുന്നു. പിന്നെ എൻ്റെ മുടി എന്ന് പറയുന്നത് ഞാൻ പ്ലസ് ടുവിൽ വെച്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പ്ലസ് ടു വരെ ഒരു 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 മെഷർമെൻ്റ് ഉണ്ട്. ആ മെഷർമെൻറ്റിന് അപ്പുറം ഞാൻ വെട്ടാറില്ല. പക്ഷെ പ്ലസ് ടുവിൽ ഞാൻ പോവാറുള്ള സ്ഥലത്തല്ലാണ്ട് വേറെ സ്ഥലത്ത് മുടി വെട്ടാൻ പോയ സമയത്ത് ആ ചേച്ചി കയറ്റി വെട്ടി. അതിന് ശേഷം വന്ന മുടി, ആ മുടി എൻ്റെ മുടിയല്ല എന്ന് പറയണ പോലെയാണ് വന്നത്. കാരണം അതിന് ശേഷം വന്ന മുടി ഭയങ്കര ഫ്രിസി മുടി പോലത്തെ മുടിയാണ് വന്നത്. ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള മുടിയൊക്കെയാണ് വന്നത്. അതിന് മുന്നൊക്കെ നല്ല സ്മൂത്തായിട്ട് കിടക്കണ മുടിയായിരുന്നു. ഇപ്പോൾ കണ്ട എൻ്റെ മുടി താഴ്ഭാഗത്ത് ഇങ്ങനെ പൊന്തി കിടക്കണത് എനിക്ക് സത്യം പറഞ്ഞാൽ അത് ഇഷ്ടമല്ല കേട്ടോ. കണ്ട ഒരു ചെറിയൊരു പൊന്തലുണ്ട്. ആക്ച്വലി ചേട്ടൻ മുടിയുമ്പോൾ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഞാൻ മുടിയുമ്പോൾ കളറൊക്കെ ചെയ്യാറുള്ള ആളാണ് കേട്ടോ. ഞാൻ കളറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടമാണ്. ഇടയ്ക്കൊരു തോന്നലാണല്ലേ, നമ്മൾ പറയും ഇടയ്ക്കൊരു തോറ്റാണ് ചെയ്യാനെന്ന്. എനിക്ക് അങ്ങനെ കേട്ടോ, ഇടയ്ക്കൊരു തോന്നലാണ്. ഞാൻ നൈതികുട്ടനെ കളിപ്പിക്കുന്നതാണ് ആ കാണുന്നത് കേട്ടോ, മാനോടണു എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം ചെക്കാനങ്ങാണ്ടിരുന്നില്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഇതായിരുന്നു മുടിയുടെ സ്റ്റോറി കേട്ടോ.